ആയുർവേദ മണ്ണിൽ ആധുനിക സൗകര്യങ്ങളോടെ ആയുർവേദ ചികിത്സ. Kottakkal ആയുർ ലൈഫ് ആയുർവേദ ആൻഡ് മർമ്മ സ്പെഷ്യാലിറ്റി ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
Kottakkal പറപ്പൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ച Kottakkal ആയുർ ലൈഫ് ആയുർവേദ ആൻഡ് മർമ്മ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ആരോഗ്യരംഗത്ത് ആയുർവേദ മെഡിസിൻ വലിയ സ്വാധീനമാണ് ലോകതലത്തിൽ നടത്തുന്നത്. വിദേശികളടക്കം ഒരുപാട് ആളുകൾ ഇന്ന് ആയുർവേദ ചികിത്സക്ക് വേണ്ടി ഈ Kerala ത്തിലേക്ക് എത്തുന്നുണ്ട്. അവർക്ക് ഏറെ ഫലപ്രദമായ ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ദൗത്യം. ഹീലിംഗ് എന്നുള്ളത് നമ്മുടെ ടച്ചിങ് കൊണ്ട് തൊട്ടുരുമ്മി നമ്മൾ ഹീൽ ചെയ്യുക എന്നുള്ളതാണ് ആയുർവേദിക് മെഡിസിൻ. അതുപോലെ ചികിത്സക്കൊക്കെ നമുക്ക് അതിൻ്റെ ഒരു സംവിധാനം അങ്ങനെയാണ്. ഇവിടെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വൈദ്യന്മാർ, ഹംസ വൈദ്യരടക്കമുള്ള ആളുകൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. Kerala ത്തിൽ അറിയപ്പെട്ട ആളുകളാണ് അവരൊക്കെ. ഇന്ന് പുതുതായി ഒരുപാട് ഡോക്ടേഴ്സ് ആയുർവേദ മെഡിസിൻ കഴിഞ്ഞവരുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും പുതിയ ആളുകളാണ്. അവരൊക്കെ ആയുർവേദ മെഡിസിൻ കഴിഞ്ഞ് വന്നവരാണ്. അപ്പോൾ പുതുതലമുറക്കും ഇത്തരം ചികിത്സകൾ തേടാൻ അവർ ആഗ്രഹിക്കുന്നു.
ആയുർവേദ മണ്ണായ കോട്ടക്കലിൽ പാരമ്പര്യ തനിമയിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയുമുള്ള ആയുർവേദ ചികിത്സയാണ് Kottakkal ആയുർ ലൈഫ് ആയുർവേദ ആൻഡ് മർമ്മ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ ലഭ്യമാവുക. അഭ്യംഗം, നസ്യം, വമനം, വസ്തി, മർമ്മ ഉഴിച്ചിൽ, പിഴിച്ചിൽ, പൃഷ്ഠവംശ തെറാപ്പി, കടിവസ്തി, ജാനുവസ്തി, ഉരോവസ്തി, ഗ്രീവാവസ്തി, പൊടിക്കിഴി, തനലേപനം, സ്നേഹപാനം, ചൂർണസ്വേദനം, തർപ്പണം, തലപൊതിച്ചിൽ, ഉദ്വർത്തനം, നാരങ്ങാക്കിഴി, ഇലക്കിഴി, ശിരോധാര, തക്രധാര, ധാന്യമുളധാര, കവിൾക്കൊള്ളൽ, സ്നേഹവസ്തി, കഷായവസ്തി തുടങ്ങിയ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും മുടികൊഴിച്ചിൽ, നെറ്റികയറൽ, അകാലനര, താരൻ, മുഖക്കുരു, കറുത്ത പാടുകൾ, കൺതടത്തിലെ കറുപ്പ്, കരിവാളിപ്പ്, facial cupping, dry cupping, white cupping, അട്ട ചികിത്സ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന കോസ്മെറ്റിക് ക്ലിനിക്കും രക്തശുദ്ധിക്കും രക്തചംക്രമണത്തിനും ത്വക്ക് രോഗങ്ങൾക്കും പഴകിയ സോറിയാസിസിനും കരപ്പൻ, എക്സിമ തുടങ്ങിയവയ്ക്കുമുള്ള കപ്പിംഗ് ചികിത്സയും ഇവിടെ നിന്ന് ലഭ്യമാകും. കൈപ്പൊക്കാൻ പറ്റായിക, മുട്ടുവേദന, തേയ്മാനം, പ്രസവശേഷം കുഞ്ഞിന്റെയും അമ്മയുടെയും പരിചരണം ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്ന പ്രസവരക്ഷയും Kottakkal ആയുർ ലൈഫിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. 15, 21, 28, 35, 40, 60 ദിവസങ്ങളിലെ പാക്കേജുകളാണ് ചികിത്സയ്ക്ക് ലഭ്യമാകുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
നമ്മളിവിടെ Kottakkal ആയുർ ലൈഫിൽ മെയിനായിട്ട് ചെയ്യുന്ന സ്പെഷ്യാലിറ്റികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവരക്ഷയുണ്ട്. അതുപോലെ തന്നെ അക്യുപഞ്ചർ, ആയുർവേദം, മർമ്മ ചികിത്സ, നാച്ചുറോപ്പതി, ഇതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ളൊരു ചികിത്സാ രീതിയാണ് നമ്മളിവിടെ ചെയ്യണത്. എല്ലാ സ്പെഷ്യാലിറ്റികളും ഉണ്ട്. മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് സ്കിന്നും ഹെയറുമാണ്. മുഖത്തുള്ള കരിമംഗല്യം, കറുത്ത പാടുകൾ, മുടി കൊഴിച്ചിൽ, തലയിലെ താരൻ, പൊറ്റ പോലെയുള്ള താരൻ, അകാല നര, ഈ രീതികളാണ് നമ്മൾ ചെയ്യണത്.
കെ കെ നാസർ, നന്ദൻ ഗുരുക്കൾ, രഞ്ജിത്ത് ഗുരുക്കൾ, ഇല്യാസ് ഗുരുക്കൾ, നജ്മ നിസാം, MD Hamza Gurukkal, director Rahiyana, CEO Firoz Babu, Moideen Kutty Gurukkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.